ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരേ, സ്മിതക്കുട്ടിയുടെ ഇന്നത്തെ വിശേഷങ്ങൾ അറിയണ്ടേ? ഇന്ന് സ്മിതക്കുട്ടിക്ക് ഇലക്ഷൻ ഡ്യൂട്ടി സ്റ്റാർട്ടായ ദിവസമായിരുന്നു. അതുകൊണ്ടാണ് പകല് എനിക്ക് പാട്ടുകളും വീഡിയോസുമായിട്ടൊന്നും വരാൻ പറ്റാതിരുന്നത് കേട്ടോ. രാവിലെ എണീറ്റ് ശ്യാമേട്ടന് കഴിക്കാനുള്ള ഫുഡെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് സ്മിതക്കുട്ടി ഇവിടെ നിന്ന് പോയി. ശ്യാമേട്ടനാണ് കൊണ്ടുപോയത്. ഇലക്ഷൻ ഡ്യൂട്ടി എവിടെ വെച്ചാണെന്നറിയണ്ടേ? ഞങ്ങളുടെ ഹെഡ് ഓഫീസ്, അതായത് കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ ഹെഡ് ഓഫീസ് ട്രിവാൻഡ്രത്ത് കുന്നുകുഴിയിലാണുള്ളത്. അവിടെ വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ ഇലക്ഷൻ ഡ്യൂട്ടി തുടങ്ങിയത്. നാളെയും മറ്റന്നാളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ വർഷത്തെ പെരുന്നാളും വിഷുവും എല്ലാം ഇലക്ഷൻ ഡ്യൂട്ടി കൊണ്ടുപോയി. അപ്പോ വോട്ടർമാർക്ക് വേണ്ടിയുള്ള ബ്രെയിൽ വാലറ്റ് ഷീറ്റ് തയ്യാറാക്കാൻ വേണ്ടിയാണ് ഞങ്ങളൊക്കെ അവിടെ പോയിട്ടുണ്ടായിരുന്നത്. പ്രൂഫ് റീഡ് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ശ്യാമേട്ടൻ തിരിച്ചു വന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ വർക്ക് തുടങ്ങിയത്. നാളെ അവിടെ ചെല്ലുന്ന സമയത്ത് ബ്രെയിൽ ഷീറ്റിൻ്റെ കോപ്പി പ്രൂഫ് റീഡ് ചെയ്യാൻ കിട്ടിയാൽ അതിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ സ്മിതക്കുട്ടിയുടെ ഇന്നത്തെ വിശേഷം ഇലക്ഷൻ ഡ്യൂട്ടിയിലാണ് ആരംഭിച്ചത്. അവിടെ എനിക്ക് ഫുഡും അക്കോമഡേഷനും ഒക്കെയുണ്ട്. ക്വാർട്ടേഴ്സ് അടുത്തായതുകൊണ്ട് അക്കോമഡേഷൻ വേണ്ടെന്ന് പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് മുതൽ എല്ലാ ഫുഡും അവിടെയുണ്ട്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ലഞ്ച് അവിടെ നിന്നാണ് കഴിച്ചത്. എന്നാലും ഇവിടെ ശ്യാമേട്ടനുള്ളത് കൊണ്ട് രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ തയ്യാറാക്കി വച്ചിട്ടാണ് ഞാൻ പോയത് കേട്ടോ. ഇപ്പോ ഞാൻ ഈ വോയിസ് നോട്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ മണി പത്ത് കഴിഞ്ഞിട്ടുണ്ട്. പതിനൊന്നിനോ പതിനൊന്നരയ്ക്കോ ആയിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും കാണുമല്ലോ സ്മിതക്കുട്ടിയുടെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കേ.